ആരെയും നോക്കാതെ തലതാഴ്ത്തി നടന്നു വരുന്ന ആമിയെ കാളിയാർ മഠത്തിലുള്ളവർ കണ്ണു വിടർത്തി നോക്കി നിന്നു. അമ്മമാർക്ക് അവളെ തങ്ങളോട് ചേർത്ത് നിർത്തി വിശേഷം തിരക്കാൻ തോന്നി. ലച്ചു അവളെ അസൂയയോടെ നോക്കി. എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്കായിരുന്നു. ഒരു വേള കത്തുന്ന അവളുടെ സൗന്ദര്യത്തിലേക്ക് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു യാദവ്. എന്നാൽ പരിസരം പോലും മറന്ന് അവളെ തന്നെ നോക്കി നിൽക്കുന്നവരിലായിരുന്നു മറ്റുള്ളവരുടെ കണ്ണുകളും. എന്നാൽ തല താഴ്ത്തി നിൽക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. തല ഉയർത്തി ആരെയും നോക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. സ്വന്തം മകന്റെയും കൂടപ്പിറപ്പിന്റെയും മരണത്തിന് ഉത്തരവാദിയായ ആളുടെ മകളെ കാളിയാർ മഠം എങ്ങനെ ആയിരിക്കും സ്വീകരിക്കുക എന്നുള്ള ഭയം അവളിലുണ്ടായിരുന്നു. അതിനേക്കാൾ ഇനിയുള്ള ദിവസങ്ങൾ യാദവിന്റെ ഭാര്യയായാണ് താൻ ജീവിക്കേണ്ടത് എന്നോർക്കെ വല്ലാത്ത സങ്കടവും വെറുപ്പും അവളിൽ നിറഞ്ഞു നിന്നു. മണ്ഡപത്തിനടുത്തേക്ക് ആമിയുടെ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ട് പോയത് ആൻസിയായിരുന്നു. അതുമാത്രമല്ല, അവളെ വിവാഹവേഷത്തിൽ ഒരുക്കിയതും ആൻസി തന്നെയാണ്. ആൻസിയുടെ കൂടെ ഉള്ളത് ആമിക്ക് വലിയ ധൈര്യമായിരുന്നു. വിറയ്ക്കുന്ന കാലുകളോടെ അവൾ മണ്ഡപത്തിലേക്ക് കയറിയതും യാദവിനടുത്തേക്ക് അവളെ കൈപിടിച്ച് ചേർത്ത് നിർത്തിയതും ആൻസി തന്നെയാണ്. എന്നാൽ ലച്ചുവിന്റെ കണ്ണുകൾ അവർക്ക് പുറകെ വന്ന സേവ്യറിന്റെ അടുത്തേക്കാണ് പോയത്. കുറച്ചുനേരം പരിസരം പോലും മറന്ന് അവനെ നോക്കി നിൽക്കുകയാണ് ലച്ചുവിന്റെ തോളിൽ അർജുൻ തട്ടിയപ്പോഴാണ് അവൾ കണ്ണുകൾ അവനിൽ നിന്ന് മാറ്റുന്നത്. അപ്പോഴാണ് തന്നെ കൂർപ്പിച്ചു നോക്കുന്ന അർജുനിൽ ലച്ചുവിന്റെ കണ്ണ് പതിയുന്നത് പോലും. അവനെ ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് അവൾ വേഗം ശ്രദ്ധ ആമിയിലേക്ക് പോയി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന യാദവിനെ ആമി അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അവനെ നോക്കാൻ പോലും അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവനിൽ നിന്ന് അല്പം അകന്നാണ് ആമി നിന്നത്. അതുകൊണ്ട് ആൻസി തന്നെ യാദവിന്റെ അടുത്തേക്ക് ആമിയെ കയ്യിൽ പിടിച്ചു നിർത്തി. യാദവിനടുത്ത് അവനോട് ചേർന്നിരിക്കുമ്പോഴും അവളുടെ മനസ്സ് സംഘർഷഭരിതമായിരുന്നു. താനിപ്പോൾ നിൽക്കുന്ന സ്ഥലവും സാഹചര്യവും അവളെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തല ഉയർത്തി നോക്കാൻ അവൾ മുതിർന്നില്ല. എന്നാൽ നാദസ്വരമേളം അവിടെ മുഴങ്ങിയതും താലത്തിൽ പൂജിച്ചു വെച്ചിരുന്ന കാളിയാർ മഠത്തിലെ അനന്തരാവകാശിയുടെ ഭാര്യയ്ക്ക് വേണ്ടിയുള്ള താലി യാദവ് അവളുടെ കഴുത്തിലേക്ക് ചാർത്തി കഴിഞ്ഞിരുന്നു. അപ്പോഴും തല ഉയർത്താതെ തല താഴ്ത്തി നിന്ന് കണ്ണീർ വാർക്കുകയായിരുന്നു അവള്. എന്നാൽ അവളിൽ നിന്ന് വന്ന ഒരു തുള്ളി കണ്ണുനീർ പതിച്ചത് അവളുടെ കഴുത്തിലേക്ക് തല താലി ചാർത്തുന്ന യാദവിന്റെ കയ്യിലേക്കായിരുന്നു. തന്റെ കയ്യിൽ പതിച്ച നീർത്തുള്ളി കാണെ യാദവ് അവളെ തല ഉയർത്തി നോക്കി. ഇപ്പോഴും നിർത്താതെ കണ്ണീർ വാർക്കുന്നവളെ കാണെ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതിനു ശേഷം അവനൊരു നുള്ളു സിന്ദൂരം അവളുടെ സീമന്തരേഖയിൽ ചാർത്തിക്കൊടുത്തു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ യാദവിന്റെ വിവാഹം കാളിയാർ മഠത്തിലെ എല്ലാവരും ഈ കാഴ്ച സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞു നോക്കി നിന്നു.
സിന്ദൂരം ചാർത്തിയതിനു ശേഷം പൂജാരി വലം വെക്കാൻ പറഞ്ഞതും യാദവ് അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. തൻ്റെ കയ്യിൽ യാദവിൻ്റെ കരുത്തുറ്റ കൈകൾ മുറുകുന്നതും അവന് തന്നെ വലിച്ചു മുൻപോട്ട് നടക്കുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ആമി നിർവികാരമായി അവൻ്റെ കൂടെ ചലിച്ചു, ഒരു പാവയെ പോലെ. അവളുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുനീർ തുള്ളികളോടൊപ്പം അവളുടെ കണ്ണിൽ ഇരുട്ട് പടർന്നു തുടങ്ങിയിരുന്നു. ആമിയുടെ കൈപിടിച്ച് വലം വയ്ക്കുന്ന യാദവിൻ്റെ ശ്രദ്ധ അടിക്കടി അവളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അവളുടെ കാലിടറുന്നതും ശരീരം തളരുന്നതും ആമി സ്വയം തിരിച്ചറിയുന്നതിനോടൊപ്പം യാദവും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ വലം വെച്ച് കഴിഞ്ഞ് നാലാമത്തേത് തുടങ്ങുമ്പോഴേക്കും ശരീരം കുഴഞ്ഞ് ആമി നിലത്തേക്ക് വീണിരുന്നു. എന്നാൽ അപ്പോഴേക്കും അവളെ യാദവ് തൻ്റെ കൈകളിലേക്ക് കോരിയെടുത്തു. എല്ലാവരും ആ കാഴ്ച അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. അവർക്ക് പരിചിതനായ യാദവിന് ഇങ്ങനെയുള്ള മുഖങ്ങളൊന്നും തന്നെയില്ല. അവന് നിയന്ത്രിക്കാൻ കഴിയാത്ത ദേഷ്യവും വാശിയും പകയും മാത്രമേ ഉള്ളൂ. എന്നാലിപ്പോൾ തങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന യാദവ് അങ്ങനെയല്ല. അവൻ്റെ കണ്ണിൽ അവൾക്ക് വേണ്ടി വിരിയുന്ന ഭാവങ്ങൾ അവർക്ക് പരിചിതമാണ് അല്ല. അവൻ്റെ ഈ മാറ്റം എല്ലാവരിലും അത്ഭുതമുണ്ടാക്കി. അതോടൊപ്പം പതിയെ എല്ലാവരിലും സന്തോഷത്തിന്റെ പുഞ്ചിരി വന്നു നിറഞ്ഞു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും യാദവിൻ്റെ കയ്യിലാണ് താനിപ്പോ എന്നോർക്കെ അവൾക്ക് സ്വയം പുച്ഛം തോന്നി. എന്നാൽ തല ഉയർത്തി നോക്കി ആമി കാണുന്നത് തങ്ങളെ നോക്കി ചിരിക്കുന്ന മറ്റുള്ളവരെയാണ്. അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അതിലുപരി യാദവിൻ്റെ കൈകളിലാണ് ഞാൻ ഇരിക്കുന്നതെന്ന് നോക്കി അവൾ സ്വയം വെറുപ്പ് തോന്നി. എന്നെ താഴെ ഇറക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ യാദവിൻ്റെ കൈകളിൽ കിടന്ന് കുതറി. എന്നാൽ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതിനു ശേഷം തൻ്റെ ശരീരത്തിലേക്ക് അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. പിന്നെ എല്ലാവരും തങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് വേറെ വഴിയില്ലാതെ അവൾ അങ്ങനെ നിന്നു. ആമിയെ എടുത്തുകൊണ്ടായിരുന്നു യാദവ് പിന്നീട് വലയം വെച്ചത് മുഴുവൻ. വലം വെച്ച് കഴിഞ്ഞതും യാദവ് ആമിയെ പതിയെ താഴേക്കിറക്കി. അമ്പലത്തിൽ തന്നെ എല്ലാവർക്കുമുള്ള ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും കാളിയാർ മഠത്തിൽ അനന്തരാവകാശിയുടെ വിവാഹമായതുകൊണ്ട് തന്നെ നാലു കൂട്ടം പായസം ഉൾപ്പെടെ ഗംഭീര സദ്യ തന്നെയായിരുന്നു ഒരുക്കിയിരുന്നത്. നിലത്തിരുന്നാണ് എല്ലാവരും ഭക്ഷണം കഴിച്ചത്. ലച്ചു ആമിയോട് സംസാരിക്കാൻ ഒരു അവസരം നോക്കിയെങ്കിലും അവളെ കൈപ്പിടിച്ചു കൂടെ നടക്കുവാണ് യാദവ്. എന്നാൽ അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടുവാണവൾ. എല്ലാവരും ഒന്നിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. ഇടക്കിടക്ക് അഭിയുമയും പ്രീതയുമൊക്കെ അവളുടെ അടുത്തേക്ക് വന്ന് എത്തി നോക്കുന്നുണ്ട്. ചേച്ചി, എന്തൊക്കെയായാലും നല്ല ഐശ്വര്യമുള്ള കുട്ടിയല്ലേ? ആവണിയെ നോക്കി പ്രീത പറഞ്ഞതും ഹിമയും അത് ശരിവെച്ചു. യാദവിനടുത്ത് ആമിയും അവരുടെ അടുത്തായി മറ്റുള്ളവരുമാണ് ഇരിക്കുന്നത്. ആമിയുടെ പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന യാദവിനെ അവരെല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കിയത്. അതുവരെ ആരോടും പറയാതെ വിവാഹം കഴിച്ചതിന് അവനോട് മുഖം വീർപ്പിച്ചു നിന്ന ജിതന്റെ മനസ്സിൽ പോലും ഈ കാഴ്ച കണ്ടാലൊരു കുളിര് വന്ന് നിറയുകയാണ് ചെയ്തത്. അവനൊരു കുടുംബമായല്ലോ, അവനെ സ്നേഹിക്കാനും അവനെ സ്നേഹിക്കാനും കൂടെ ഒരാളുണ്ടല്ലോ എന്നോർത്ത്. എന്നാൽ തൻ്റെ പ്ലേറ്റിലേക്ക് ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം വിളമ്പി തരുന്നവനെ അവൾ ദേഷ്യത്തോടെയാണ് നോക്കിയത്.
അവൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് ആമിക്ക് ഭക്ഷണം കഴിക്കാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല. പോരാത്തതിന് എല്ലാത്തരം വിഭവങ്ങളെയും ഗന്ധം ഒന്നിച്ച് അവളുടെ മൂക്കിലേക്ക് വന്നതും അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അതുകൊണ്ടൊന്നും കഴിക്കാൻ കഴിയാതെ ഇരിക്കുവാണ് ആമി. എന്നാൽ ഒന്നും കഴിക്കാതെ ഭക്ഷണത്തിൽ കൈയിട്ടിരിക്കുന്ന അവളെ കണ്ടതും യാദവ് വീണ്ടും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കഴിക്കടി, അവളോടവൻ ഗൗരവത്തിൽ പറഞ്ഞെങ്കിലും അത് ശ്രദ്ധിക്കാതെ അവൾ വീണ്ടും തൻ്റെ പ്രവൃത്തി തുടർന്നു. നീ വല്ലതും കഴിച്ചാലേ നമ്മുടെ കുഞ്ഞിനെന്തെങ്കിലും കിട്ടൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് കഴിക്കാൻ നോക്ക്. അല്ലെങ്കിൽ ആള് കൂടി നിൽക്കുന്നതൊന്നും ഞാൻ നോക്കില്ല. ഞാൻ തന്നെ നിനക്ക് വാരിത്തരും. യാദവ് അല്പം ഗൗരവത്തിൽ ആരും കേൾക്കാതെ അവളോട് പറഞ്ഞതും അവനോടുള്ള വെറുപ്പോടെ എങ്ങനെയൊക്കെയോ ആമി കുറച്ച് ഭക്ഷണം വായിലേക്ക് വെച്ചു. എങ്ങനെയൊക്കെയോ അത് കഷ്ടപ്പെട്ട് കഴിക്കുന്നവളെ അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം വേണ്ടാഞ്ഞിട്ടും കഴിച്ചതുകൊണ്ടായിരിക്കാം വായ്ക്കകത്തേക്കിട്ട് അതേ സ്പീഡിൽ തന്നെ ഭക്ഷണം പുറത്തേക്ക് വന്നു. ഭക്ഷണം കഴിക്കേണ്ടിടത്തു നിന്നും വായ മൂടി ധൃതിയിൽ എഴുന്നേറ്റ് പോകുന്ന അവളുടെ പുറകെ യാദവും ഓടുകയായിരുന്നു. ചെറിയമ്മമാരൊക്കെ സംശയത്തോടെയാണ് രണ്ടുപേരെയും നോക്കിയത്. പിന്നെ വേഗം കഴിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അവരും എഴുന്നേറ്റു. അപ്പോഴേക്കും ആമി ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയി വാളുവെക്കാൻ തുടങ്ങിയിരുന്നു. പൊതുവെ ഒരാൾ വൊമിറ്റ് ചെയ്യുന്നത് കാണുന്നത് അറപ്പാണെങ്കിലും അവൻ അവളോട് ചേർന്ന് നിന്ന് അവളെ ചേർത്ത് പിടിച്ചു അവളുടെ പുറം തടവിക്കൊണ്ടിരുന്നു. അപ്പോൾ ആമിക്കതൊരാശ്വാസമായെങ്കിലും അത് യാദവാണ് ചെയ്യുന്നതെന്നോർത്തതും അവൾക്ക് ദേഷ്യം വന്നു തുടങ്ങി. എന്നാൽ ഒരുവിധം വാൾ വെച്ച് കഴിഞ്ഞതുമാണ് തൻ്റെ പുറം തടവിയിരുന്ന യാദവിനെ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വേഗം അവനിൽ നിന്ന് അടർന്നു മാറി ദേഷ്യത്തോടെ അവനെ പുറകോട്ട് തള്ളിയിരുന്നു അവൾ. തനിക്ക് ഭക്ഷണം വേണ്ട എന്നറിഞ്ഞിട്ടും അവൻ നിർബന്ധിച്ചു ഭക്ഷണം കഴിപ്പിച്ചതിൻ്റെ ദേഷ്യവും ഛർദ്ദിച്ച് തളർന്നതിൻ്റെ ക്ഷീണവും അതിൻ്റെ കൂടെ ഈ ലോകത്തെ ഏറ്റവും വെറുക്കുന്നവൻ്റെ സ്പർശനം കൂടിയായപ്പോൾ ആമിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. എന്നാൽ പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ പുറകോട്ടുള്ള തള്ളലിൽ രണ്ടടി പുറകോട്ട് വേച്ചു പോയിരുന്നു അവൻ. അവളുടെ പ്രവൃത്തിയിൽ അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഡി എന്ന് വിളിച്ച് ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് പോയെങ്കിലും അപ്പോഴേക്കും ആമി തളർന്നു പോയിരുന്നു. കാലുകൾ തളർന്ന് നിലത്തേക്ക് വീഴാൻ പോയ ആമി അമ്പലത്തിലെ കാൽച്ചുവരിനോട് ചേർന്ന് നിന്നു. അല്ലെങ്കിൽ ഇപ്പോൾ താൻ നിലം പതിക്കുമെന്ന് അവൾക്കുറപ്പായിരുന്നു. ക്ഷീണം അത്രത്തോളം അവളെ ബാധിച്ചു കഴിഞ്ഞിരുന്നു. അതുവരെ അവളെ ദേഷ്യത്തോടെ നോക്കിയവൻ അത് കണ്ടതും തൻ്റെ ദേഷ്യം നിയന്ത്രിച്ച് വേഗം ചെന്നവൻ അവളെ തന്നോട് ചേർത്ത് നിർത്തി. എന്നാൽ അവൾ വെറുപ്പോടെ അവൻ്റെ കയ്യിൽ നിന്ന് കുതറിക്കൊണ്ടിരുന്നു. അടങ്ങി നിൽക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബലമായി അവളെ തന്നോട് ചേർത്ത് നിർത്തിയിരുന്നു. അപ്പോഴേക്കും ആമി തളർന്നവൻ്റെ കയ്യിലേക്ക് വീണു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ചെറിയമ്മമാര് വന്നത്. അയ്യോ യദുമോനെ, മോൾക്ക് എന്താ പറ്റിയത്? അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വേവലാതിയോടെ ആവണി തിരക്കിയിരുന്നു. ഒന്നുമില്ല, വോമിറ്റ് ചെയ്ത് തളർന്നതാണ്. അവരെ ആരെയും നോക്കാതെ അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. വോമിറ്റിങ്ങോ? വല്ല ഫുഡ് പോയ്സണും ആയി കാണും, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
വേവലാതിയോടെ പറയുന്ന ഹിമയുടെ മുഖത്തേക്ക് നോക്കി നിസ്സാരമായി യാദവ് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, അവൾ പ്രഗ്നന്റ് ആയതുകൊണ്ടാണ്. ഒന്ന് നന്നായി റെസ്റ്റ് എടുത്താൽ മതി. ഇതിലും കൂടുതലൊന്നും ഇനി ഞെട്ടലില്ല എന്ന മട്ടിൽ നിൽക്കുവാണ് ചെറിയമ്മമാര് മൂന്ന് പേരും. എന്നാൽ പിന്നീട് അവർ മൂന്ന് പേരിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. കാളിയാർ മഠത്തിന് പുതിയ അനന്തരാവകാശി ജനിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ, അതിലുപരി തങ്ങളുടെ യദുവിനൊരു കുഞ്ഞു ജനിക്കാൻ പോകുന്നു. എന്നാൽ അത്രയും പറഞ്ഞുകൊണ്ട് യാദവ് അവരെ ആരെയും മൈൻഡ് പോലും ചെയ്യാതെ ആമിയെ തൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അമ്പലത്തിൽ തന്നെയുള്ള ഓഫീസ് മുറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ ഇട്ടിരിക്കുന്ന വലിയ സോഫയിലേക്ക് അവളെ കിടത്തി. അപ്പോഴേക്കും ചെറിയമ്മമാരും അവന് പുറകെ എത്തിക്കഴിഞ്ഞിരുന്നു. പ്രീതേ, നീ പോയി മോക്ക് ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ട് വാ, ആവണി ചെറിയമ്മ പ്രീത ചെറിയമ്മയോട് പറഞ്ഞു. ഹിമ വേഗം ഒരു വിശറി എടുത്തു കൊണ്ടുവന്ന് ആമിയുടെ അടുത്തിരുന്ന് അവൾക്ക് വീശി തുടങ്ങി. അപ്പോഴേക്കും പ്രീത ആമിക്ക് കുടിക്കാനുള്ള ജ്യൂസുമായി വന്നു. അവരെ തന്നെ നോക്കി നിൽക്കുവാണ് യാദവ്. അവനോട് ചെറിയമ്മമാർക്കുള്ള സ്നേഹത്തിന് ഏറ്റവും വലിയ തെളിവാണ് അവർ ആമിക്ക് കൊടുക്കുന്ന സ്നേഹവും കരുതലും. അതെല്ലാം നോക്കി അവിടെ തന്നെ നിൽക്കുവാണ് അവൻ. പെട്ടെന്ന് അവൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു. അവനതെടുത്ത് വേഗം പുറത്തേക്ക് പോയി. പെട്ടെന്ന് ഹിമയുടെ അടുത്തേക്ക് ആവണി വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ മോളെ കൂടെ ഇവിടെ ഇരിക്ക്, ഞാൻ ദീപുവിനെയും ലച്ചുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോകുക. എന്നിട്ട് നിലവിളക്ക് റെഡിയാക്കട്ടെ. മോക്ക് നല്ല അസ്വസ്ഥതയും ഉണ്ടാകും, വേഗം വീട്ടിലേക്ക് പോവണം. ഇനിയും ഇവിടെ തന്നെ നിൽക്കേണ്ട, ചടങ്ങുകളൊക്കെ കഴിഞ്ഞില്ലേ? ശരി ഏട്ടത്തി, അതാ നല്ലത്, വേഗം വീട്ടിലേക്ക് പോകാം. ഏതൊരു കോള് വന്നപ്പോൾ പുറത്തേക്ക് പോയതാ, അവൻ വന്ന ഉടനെ ഞങ്ങളും വരാം. പ്രീതേ, നീ വേഗം ചെന്ന് അച്ഛനോടും ഏട്ടനോടും രാഹുകാലമാകാറായി വീട്ടിലേക്ക് പോകാമെന്ന് പറ. ശരി ചേച്ചി. ആവണി വേഗം പുറത്തേക്ക് പോയി. ഉടനെ അർജുനെ കൂട്ടി വീട്ടിലേക്കും പോയിരുന്നു. പ്രീത മുത്തശ്ശന്റെയും ജിതന്റെയും അടുത്തേക്ക് പോയി രാഹുകാലമാകാറായി വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ആമി അപ്പോഴും ബോധമില്ലാതെ സോഫയിൽ കിടക്കുവാണ്. ഹിമ അവളുടെ അടുത്തേക്ക് പോയി മുഖത്തല്പം വെള്ളം കുടഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ മുൻപിൽ ചിരിയോടെ നിൽക്കുന്ന ഹിമയെ കണ്ടതും അവളും ഒന്ന് ചിരിച്ചു. ഹിമ ചെറിയമ്മ അവളെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സോഫയിലേക്കിരുത്തി. എന്നിട്ട് വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടി. മോളെ, നല്ല ക്ഷീണമുണ്ടല്ലേ? സാരില്ല, നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് അഴിച്ചു വെച്ച് നന്നായി കുളിച്ചു കഴിഞ്ഞാലേ എല്ലാ ക്ഷീണവും പോകും. പിന്നെ ഈ സമയത്ത് ക്ഷീണം തലചുറ്റലും എല്ലാം ഉണ്ടാകും. നന്നായി ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം. ചേച്ചി, പ്രീത ചെറിയമ്മയുടെ ശബ്ദമാണ് അവരുടെ ശ്രദ്ധയിൽ തിരിച്ചത്. ആമി മോൾ എഴുന്നേറ്റോ? അവരൊക്കെ പോകാൻ റെഡിയായി നിൽക്കുക. മോളൊക്കെയാണെങ്കിൽ നമുക്ക് പോകാം. എന്താ മോളെ, എന്തെങ്കിലും വയ്യായിക ഉണ്ടോ? തൻ്റെ അടുത്തേക്ക് വന്ന് കരുതലോടെ ചോദിക്കുന്ന രണ്ടമ്മമാരെ കണ്ടതും അവളുടെ കണ്ണും മനസ്സും നിറഞ്ഞു. അവളുടെ മനസ്സിലേക്ക് ഉമയുടെ ഓർമ്മകൾ കടന്നു വന്നു. എന്നാൽ അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് സംശയത്തോടെ നോക്കുവാണവര്. എന്താ മോളെ, വയ്യേ? ഇതാ ഈ ജ്യൂസ് കുടിച്ചോ.
അവൾക്ക് നേരെ ജ്യൂസ് നീട്ടി ഹിമ പറഞ്ഞത് ആമി വേണ്ട എന്നതുപോലെ തല കാണിച്ചു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഈ സമയത്ത് നല്ല ഭക്ഷണം കഴിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ കുഞ്ഞിനായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് മോള് വേഗം കുടിക്ക്, എന്നിട്ട് നമുക്ക് പുറപ്പെടാം. കുറച്ചുനേരം വിശ്വസിക്കാനാവാതെ അവരെ തന്നെ നോക്കി നിന്നു ആമി. ഒരിക്കലും കാളിയാർ മഠത്തിലുള്ളവരിൽ നിന്നും ഇങ്ങനെയൊരു പ്രതികരണമായിരുന്നില്ല അവൾ പ്രതീക്ഷിച്ചത്. അപ്പൊ ഇവർക്ക് ഉത്തമന്റെ മകളാണെന്നറിയില്ലേ? മോളെ കുടിക്ക്. തനിക്ക് നേരെ ജ്യൂസ് നീട്ടിക്കൊണ്ട് പറയുന്ന പ്രീത ചെറിയമ്മയുടെ വാക്കുകളാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. വല്ലാതെ ദാഹിച്ചതുകൊണ്ട് അവൾ ആ ജ്യൂസ് വേഗം വാങ്ങി കുടിച്ചു. അപ്പോഴാണ് യാദവ് മുറിക്കകത്തേക്ക് വന്നത്. അവൻ്റെ കണ്ണുകൾ ആദ്യം പോയത് സോഫയിലിരുന്ന് ജ്യൂസ് കുടിക്കുന്ന ആമിയിലേക്കാണ്. അവളുടെ അടുത്ത് പ്രീത ചെറിയമ്മയുമുണ്ട്. മുറിയിലേക്ക് വന്ന യാദവിനെ കണ്ടതും ഹിമ വേഗം അവൻ്റെ അടുത്തേക്ക് പോയി അവനോട് പറഞ്ഞു, യദു, ഞങ്ങൾ നിന്നെ കാത്തു നിൽക്കുവായിരുന്നു. മോക്ക് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് വേഗം നമുക്കിറങ്ങാം. അത് കേട്ടപ്പോൾ യാദവിൻ്റെ കണ്ണുകൾ ആമിക്ക് നേരെ പോയി. അവളുടെ മുഖമാകെ ക്ഷീണിച്ചിരിക്കുവാണ്. ഉം എന്നവൻ ഗൗരവത്തിൽ മൂളിയതും ആമിയെ കൂട്ടി അവർ പുറത്തേക്കിറങ്ങി. യാദവും ആമിയും അവൻ്റെ കാറിലാണ് കയറിയത്. സേവ്യറാണ് ഡ്രൈവ് ചെയ്യുന്നത്. ആമി കാറിലേക്ക് കയറിയതും ഹിമ വേഗം അവൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, സേവി പതുക്കെ പോയാ മതി, പിന്നെ വണ്ടി കൊണ്ട് പോയി വല്ല കുണ്ടിലും കുഴിയിലും ഒന്ന് ചാടിക്കരുത്, ശ്രദ്ധിക്കണം. അല്പം കർശനമായി ഹിമ ചെറിയമ്മ സേവ്യറിനോട് പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവൻ തലയാട്ടി. ശരി ചെറിയമ്മേ, ഞാൻ ശ്രദ്ധിച്ചോളാം.